സിനിമാ സംവിധായകനും നടനും മുൻ പട്ടാളക്കാരനുമായ ശ്രീമാൻ മേജർ രവി സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ്. അടുത്തിടെയാണ് അദ്ദേഹം ചില പ്രത്യേകതരം പ്രസ്താവനകൾ നടത്തിയത്. കേരളത്തിലെ മൂന്ന് സിറ്റിംഗ് എം എൽ എമാർ തൻ്റെ അടുത്ത് വന്ന് ബി ജെ പിക്കൊപ്പം സഹകരിക്കാൻ സന്നദ്ധത അറിയിച്ചിരുന്നു എന്നതാണ് അതിലൊരെണ്ണം. എന്നാൽ ബി ജെ പി നേതൃത്വത്തിൽ നിന്ന് ആവശ്യമായ അനുമതി ലഭിക്കാത്തത് കൊണ്ടാണ് ഈ നീക്കം നടക്കാതെ പോയതെന്നും അദ്ദേഹം പറയുന്നു. അവർ ഇപ്പോഴും തയ്യാറാണ്, യാതൊരു ഉപാധികളുമില്ലാതെ ബി ജെ പിയിൽ ചേരാൻ തയ്യാറാണെന്നാണ് അവർ പറഞ്ഞത്. നിലവിലെ അവരുടെ പാർട്ടികളിൽ അവർ തൃപ്തരായിരിക്കില്ല എന്നും മേജർ രവി ഒരു ടെലിവിഷൻ ചാനലിനോട് പറഞ്ഞു. കോൺഗ്രസിൽ ആഭ്യന്തര കലാപമാണിപ്പോൾ നടക്കുന്നത്. കേരളത്തിൽ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ ബി ജെ പി ജനകീയ മുഖങ്ങളുള്ള ആളുകളെ മത്സരിപ്പിക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നിലവിൽ ഒരേ മുഖങ്ങൾ തന്നെയാണ് പാർട്ടി തെരഞ്ഞെടുപ്പുകളിൽ ഇറക്കുന്നതെന്നും ഇത് മാറ്റിയെടുക്കണമെങ്കിൽ ജനങ്ങൾക്കിടയിൽ പ്രശസ്തരായവർക്ക് അവസരം നൽകണമെന്നും മേജർ രവി പറയുന്നു. അതേപോലെ ശശി തരൂരിനെ കൂടെ നിർത്താൻ ബി ജെ പി തയ്യാറാവണമെന്നും മേജർ രവി പറഞ്ഞു. ശശി തരൂർ ബുദ്ധിജീവിയാണ്, ആഗോള ധാരണയുണ്ട്, ഐക്യരാഷ്ട്രസഭയുടെ ഉന്നത പദവിയിൽ ഇരുന്ന ഒരാളുമാണ്. ഒരു രാജ്യത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന ധാരണയുള്ള ആളാണ് അദ്ദേഹം. ജനങ്ങൾക്കിടയിൽ പ്രശസ്തനാണ്. നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ വ്യത്യസ്ത സ്വഭാവമാണ്. അത് മാറ്റിയെടുക്കണമെങ്കിൽ ജനങ്ങൾക്കിടയിൽ പ്രശസ്തരായ ആളുകൾ വേണം. അതുകൊണ്ടാണ് ശശി തരൂരിൻ്റെ പേര് താൻ പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ താൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും പാർട്ടി പദവികൾ തനിക്ക് വേണ്ടെന്ന് നേതൃത്വത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും മേജർ രവി പറയുന്നുണ്ട്. ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം മുംബൈയിൽ ഹോട്ടൽ ജീവിതത്തിനിടെ അധോലോക നായകൻ കരീം ലാലയുമായി ഏറ്റുമുട്ടേണ്ടി വന്നിട്ടുണ്ട് എന്നതാണ്. കരീം ലാല ഒരു അധോലോക നായകനാണെന്ന് അറിയാതെയായിരുന്നു തൻ്റെ പതിനേഴാം വയസ്സിൽ കൊമ്പ് കോർത്തതെന്നും അദ്ദേഹം പറഞ്ഞു. മുംബൈയിലെ ഏറ്റവും പഴയ മലയാളി കൂട്ടായ്മ ദാദർ നായർ സമാജത്തിൻ്റെ ശതാബ്ദി ആഘോഷ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മേജർ രവി. പഠനം കഴിഞ്ഞ ഒരു ചെറിയ കാലയളവിൽ താനും മുംബൈയിൽ ഉണ്ടായിരുന്നു. വേറെ ഗതിയില്ലാതെ ജീവിതമാർഗം തേടിയാണ് മുംബൈയിലേക്ക് വന്നത്. അങ്ങനെ കോളിവാഡയിലെ ഒരു ബന്ധുവിൻ്റെ ഉടമസ്ഥയിലുള്ള മേനോൺസ് റെസ്റ്റോറൻറ്റിലെത്തി. അവിടെ പണി ചെയ്യുമ്പോഴാണ് കരീം ലാലയുമായി കൊമ്പ് കോർത്തതെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും അത് കേട്ട് സദസ്സിൽ ഉണ്ടായിരുന്നവർ ചിരിക്കുകയും ചെയ്തു. പതിനേഴ് വയസ്സുള്ള മേജർ രവി ഏറ്റുമുട്ടുമ്പോൾ ഈ പറയുന്ന കരീം ലാലയ്ക്ക് ചുരുങ്ങിയത് അറുപത്തിനാല് വയസ്സെങ്കിലും ആയി കാണണം. ആ കാലത്ത് അങ്ങേരുടെ മുന്നിൽ പോയി നിൽക്കാൻ പോലും പറ്റിയിട്ടുണ്ടാകില്ല എന്നാണ് പഴയ ബോംബെക്കാർ പറയുന്നത്. രവി സാറിന് ചിലപ്പോൾ ആള് മാറിപ്പോയതാകാനും സാധ്യതയുണ്ട് എന്നും പറയുന്നു. അതേപോലെ തന്നെ മേജർ രവി പറഞ്ഞൊരു കാര്യം എന്തെന്നാൽ കേന്ദ്രത്തോട് ഇദ്ദേഹം നടത്തിയ അവസാന സ്വകാര്യ അഭ്യർത്ഥനയെക്കുറിച്ചാണ്. ദാവൂദ് ഇബ്രാഹിമിനെ വധിക്കാൻ രഹസ്യ ദൗത്യത്തിന് തനിക്ക് അനുമതി നൽകണമെന്നായിരുന്നു ആ അപേക്ഷ. പത്ത് മുൻ കമാൻഡോകൾ അതിന് തയ്യാറായിരുന്നു. ഞങ്ങൾക്ക് വ്യക്തമായൊരു പദ്ധതി ഉണ്ടായിരുന്നു. എന്നാൽ കോവിഡ് വന്നതോടെ ആ ദൗത്യം ആരംഭിക്കാനായില്ല എന്നാണ് മേജർ രവി പറഞ്ഞത്. എന്തായാലും കോവിഡ് വന്നതുകൊണ്ട് ദാവൂദ് ഇബ്രാഹിമിന് ഉപകാരമായി. അദ്ദേഹത്തിന് തൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു.